നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Rahul Easwar അത് വല്ലാത്തൊരു ജന്മമാണ്. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടം കേസിൽ പരാതിക്കാരിയായ യുവതിക്കെതിരെ കട്ടയ്ക്ക് നിൽക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് കേരളം വീണ്ടും കാണുന്നത്. രാഹുൽ ഈശ്വർ ജയിലിൽ നിന്നിറങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പരാതിക്കാരിയുടെ ഭർത്താവ് രംഗത്തെത്തി. തൻ്റെ വിവാഹ ജീവിതം 2 മാസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് പറഞ്ഞത്. തൻ്റെ കുടുംബജീവിതം തകരാനുള്ള കാരണം രാഹുൽ മാങ്കൂട്ടവും ഭാര്യയും തമ്മിലുള്ള ബന്ധമാണ്. പരാതിക്കാരിയുടെ ഭർത്താവ് ചിലതൊക്കെ തുറന്നു പറഞ്ഞതോടെ രാഹുൽ ഈശ്വർ വീണ്ടും രംഗത്തെത്തി. ഇതുതന്നെയാണ് താൻ അന്ന് പച്ചയ്ക്ക് കേരളത്തോട് തുറന്നു പറഞ്ഞത് എന്ന് രാഹുൽ ഈശ്വർ വീണ്ടും കേരളത്തെ ഓർമ്മപ്പെടുത്തി. രാഹുൽ ഈശ്വർ രംഗത്തെത്തിയതോടെ പരാതിക്കാരി വീണ്ടും പോലീസിന് പരാതി കൊടുത്തുവെന്നാണ് നമ്മൾ കേട്ടത്. രാഹുൽ ഈശ്വർ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലഴിക്കുള്ളിലിടണമെന്നാണ് അതിജീവിത ആവശ്യപ്പെട്ടത് എന്നുവരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാഹുൽ ഈശ്വറിന് ജാമ്യം നൽകുമ്പോൾ അതിജീവിതയെ ഇനിയും അധിക്ഷേപിക്കരുത് എന്ന് കോടതി വ്യവസ്ഥ വച്ചിരുന്നു. അതിന് വിരുദ്ധമാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ എന്നാണ് അതിജീവിത നൽകിയ പരാതിയിൽ പറയുന്നത്. ഇത്തരമൊരു പരാതി സൈബർ പോലീസിന് ലഭിച്ചിട്ടേയില്ല എന്ന് രാഹുൽ ഈശ്വർ ഇപ്പോൾ വിശദീകരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് തനിക്കെതിരെ പരാതി അതിജീവിത നൽകി എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകിയത്? വീഡിയോ ചെയ്യുന്നതിലും മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിലും തനിക്ക് വിലക്ക് കോടതി ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. ഡ്രഗ്സും റേപ്പ് കേസും ഉണ്ടായിട്ടും വേടൻ ജയിലിൽ കിടന്നില്ല. താൻ 16 ദിവസമാണ് ജയിലഴിക്കുള്ളിൽ കിടന്നത് എന്ന് രാഹുൽ ഈശ്വർ ഓർമ്മപ്പെടുത്തുന്നു. അതിജീവിത എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ ഭർത്താവാണ് ശരിക്കും അതിജീവിതൻ. അവനെ സപ്പോർട്ട് ചെയ്തു കൊടുത്ത ആ വീഡിയോ ആണ് പെൺകുട്ടിയെ പ്രകോപിപ്പിച്ചത്. അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ യുവതി തനിക്കെതിരെ പരാതി നൽകിയത് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. അവർ പരാതിക്കാരിയാണ്, അതിജീവിതയല്ല. ഞാൻ ഫോട്ടോ ഷെയർ ചെയ്തിട്ടില്ല, ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. സ്ത്രീ സുരക്ഷ എന്ന ആശയത്തെ ഇവർ ദുരുപയോഗം ചെയ്യുന്നു. പരാതിക്കാരി പറയുന്ന പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് രാഹുലിന്റെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവിന്റെ 14-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അവർ അതിജീവിതയാകുന്നത്? മാധ്യമങ്ങൾ അവൾക്കൊപ്പവും അവനൊപ്പവുമല്ല നിൽക്കേണ്ടത്, സത്യത്തിനൊപ്പമാണ്. എനിക്ക് ശക്തമായ എതിർപ്പുള്ള വ്യക്തിയാണ് പിണറായി വിജയൻ. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഞാൻ കള്ളം പറയില്ല. ആളുകളെ പെടുത്തുന്ന പരിപാടി നിർത്തണം. ഇല്ലാത്ത പരാതിയുടെ പേരിലാണ് തന്നെ ക്രൂശിക്കുന്നത്. അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിൽ നിന്നറിയുന്നത്. ഞങ്ങളുടെ പുരുഷ കമ്മീഷനെ എതിർത്തത് രാഹുലാണ്. ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയം പറയുന്നു. യുവതിയുടെ ഭർത്താവ് നൽകുന്ന പരാതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെ പരാതി ആരോപണം ഉയർത്തുന്നത് എന്ന് രാഹുൽ ഈശ്വർ വിശദീകരിക്കുന്നു. എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ച അതിജീവിതക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് AIG Poonkuzhali, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, DGP, cyber cell എന്നിവർക്ക് ഇമെയിൽ വഴി പരാതി നൽകിയിട്ടുണ്ട് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. 16 ദിവസത്തോളം ഒരു കാര്യവുമില്ലാതെ എന്നെ ജയിലിലിട്ടു. അതിജീവിതയുടെ ഫോട്ടോ ഇട്ടുവെന്നും പരാതിക്കാരിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തുവെന്നും പറഞ്ഞായിരുന്നു എന്റെ അറസ്റ്റ്. താൻ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചിട്ടില്ല. പരാതിക്കാരിയുടെ ഭർത്താവ് പോലും തന്നോട് മാപ്പ് പറഞ്ഞാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനേക്കാൾ താൻ പരാതിക്കാരിയുടെ ഭർത്താവിനെ പിന്തുണയ്ക്കുന്നു എന്ന് രാഹുൽ ഈശ്വർ തറപ്പിച്ചു പറയുന്നു. സൈബർ അധിക്ഷേപ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ഒപ്പിട്ടതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുമ്പോഴാണ് രാഹുൽ ഈശ്വർ രൂക്ഷമായി സംസാരിച്ചത്. നേരത്തെ പരാതിക്കാരിയുടെ ഭർത്താവ് വിശദമായ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് ആ വീഡിയോയിൽ ഉറപ്പിച്ചു പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസവും യുവതിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനലിൽ കട്ടയ്ക്ക് പ്രതികരിച്ചിരുന്നു. ആണിനെ കൊടുക്കാൻ എന്തെളുപ്പമാണ് എന്ന് ആലോചിച്ചു നോക്കുവെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഈ പുരുഷവേട്ട ഇല്ലാതാക്കാനാണ് പോലീസ്, കോടതി, നിയമ സംവിധാനങ്ങളോട് തനിക്ക് പറയാനുള്ളത് എന്ന് രാഹുൽ പറയുന്നു. രാഹുൽ ഈശ്വറിന്റെ ഈ രണ്ടാം വീഡിയോയ്ക്ക് പിന്നാലെ രാഹുൽ ഈശ്വർ ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ കട്ടയ്ക്ക് പ്രതികരിച്ചുകൊണ്ട് രാഹുൽ കളത്തിലിറങ്ങുമ്പോൾ വീണ്ടും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യമുയരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. യുവതി വീണ്ടും പരാതി നൽകിയിട്ടില്ല എന്ന അവകാശവാദമാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്നത്. സത്യങ്ങൾ ഓരോന്നായി പുറത്തുവരുമെന്നാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിങ്ങനെ: ഞാൻ CM പോലീസിൽ വ്യാജ പരാതിക്കെതിരെ കംപ്ലൈന്റ് നൽകി. എനിക്കെതിരെയുള്ള വ്യാജ പരാതിക്കെതിരെ പോലീസിൽ പരാതി നൽകുന്നു. IPC 211, BNS 248 പ്രകാരം എനിക്കെതിരെ ഉള്ള വ്യാജ പരാതിക്കെതിരെ നടപടി സ്വീകരിക്കണം. ഞാൻ രാഹുൽ ഈശ്വർ ഒരു ഗാന്ധിയനും പുരുഷ കമ്മീഷൻ, മെൻസ് കമ്മീഷൻ ആക്ടിവിസ്റ്റുമാണ്. 20 വർഷത്തിലേറെയായി കേരളം ദേശീയ മാധ്യമങ്ങളിൽ BBC അടക്കമുള്ള അന്തർദേശീയ മീഡിയയിൽ സാമൂഹിക നിരീക്ഷകൻ, public policy analyst, social critic, panelist ആയി ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള നിയമസഭാ സമക്ഷമുള്ള 246 ബിൽ, പുരുഷ കമ്മീഷൻ സ്വകാര്യ ബിൽ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാനുള്ള ആക്ടിവിസം പരിശ്രമത്തിലാണ്. എനിക്കെതിരെ രണ്ടാമത്തെ തവണയാണ് ഒരു വ്യാജ പരാതി ഒരു സ്ത്രീ നൽകുന്നത്. ബ്രാക്കറ്റിൽ അവർ മറ്റൊരു കേസിൽ MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നതിനാൽ നിയമത്തെ ബഹുമാനിച്ചവരുടെ പേര് എഴുതുന്നില്ല. പകരം പരാതിക്കാരി എന്ന് മാത്രം സംബോധന ചെയ്യുന്നു. മുൻപ് പരാതിക്കാരിയുടെ ഫോട്ടോ ഐഡന്റിറ്റി പുറത്തു പറഞ്ഞു എന്ന് തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് എനിക്കെതിരെ പരാതി നൽകിയിരുന്നു. അത് രണ്ടും നിലനിൽക്കില്ല എന്ന് വന്നപ്പോൾ മറ്റൊരു വകുപ്പ് ചുമത്തി അഞ്ചാം പ്രതിയായി എന്നെ കുടുക്കാൻ ശ്രമിച്ചു. 16 ദിവസത്തിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കോടതി ബെയിൽ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഉപാധിയില്ല. വീണ്ടും വീഡിയോ ചെയ്യരുത് എന്ന ഉപാധിയില്ല. വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ വീണ്ടും വ്യാജ പരാതിയുമായി എന്നെയും എന്റെ കുടുംബത്തെയും അധിക്ഷേപിക്കാനാണ് വ്യാജ പരാതിയുമായി വരുന്നത്.
ആ പരാതിക്കാരിയുടെ ഭർത്താവ് ഇന്നലെ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇതിൽ ഒരു സാമൂഹിക നിരീക്ഷകൻ, സോഷ്യൽ ക്രിട്ടിക് എന്നീ രീതിയിൽ കോടതി വിധി പൂർണ്ണമായും ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോ ലിങ്ക് ചേർക്കുന്നു. വീഡിയോ പൂർണ്ണ സംഭാഷണം ഇമെയിലിന്റെ ഭാഗമായി ചേർക്കുന്നു. പരാതിക്കാരിയുടെ ഭർത്താവിനെ അനുകൂലിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇത് പരാതിക്കാരി സമൂഹത്തിന്റെ മുന്നിൽ വെച്ച നറേറ്റീവിനെ വിമർശിക്കുന്നതായിരുന്നു. അതുകൊണ്ട് പ്രകോപിതയായി എനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത പരാതി നൽകി. സുപ്രീം കോടതിയുടെ വിധികളെ, നിലപാടുകളെ പോലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. പരാതിക്കാരിയുടെ തെറ്റായ നിലപാടുകളെ നിയമം അനുശാസിക്കുന്ന പരിധിക്കുള്ളിൽ നിന്നാണ് വിമർശിച്ചത്. കോടതി വിധി ബഹുമാനിച്ചും നിയമോപദേശമെടുത്തുമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു സാമൂഹിക നിരീക്ഷകൻ, സോഷ്യൽ ക്രിട്ടിക് എന്ന നിലയിൽ ഭരണഘടന ഉറപ്പു തരുന്ന ആർട്ടിക്കിൾ 19 നൽകുന്ന അവകാശവുമാണ്. ഭരണഘടന പറയുന്ന റീസണബിൾ റെസ്ട്രിക്ഷൻസിനുള്ളിൽ നിന്നുകൊണ്ട് ഫാക്ട്സ് മാത്രമാണ് പങ്കുവച്ചത്. വ്യാജ പരാതി നൽകി എന്നെ അധിക്ഷേപിക്കാനും അവരുടെ ഭർത്താവ് വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുമുള്ള ശ്രമങ്ങളാണ് പരാതിക്കാരിയുടെ വ്യാജ പരാതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഗൂഢാലോചനയാണ്. ദയവായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. എനിക്ക് നീതി വേണം. നിലപാടുകളിലുള്ള വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണാതെ നിയമം ദുരുപയോഗം ചെയ്യുന്ന ഈ പരാതിക്കാരിക്കെതിരെ നടപടിയെടുക്കണം. IPC 211, BNS 248 നിരന്തരം വ്യാജ പരാതികൾ കൊടുത്ത് എന്നെ ഹറാസ് ചെയ്യാനുള്ള നീക്കമാണ്. പരാതിക്കാരിയുടെ ഭർത്താവ് എന്നെക്കുറിച്ച് ചെയ്ത വീഡിയോ കൂടി പങ്കുവെക്കുന്നു. രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെതിരെ കേസ് വന്നതിൽ രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് വീഡിയോയിൽ പറയുന്നത്. പരാതിക്കാരി എനിക്കെതിരെ പ്രതികാര ബുദ്ധിയോടെ ഗൂഢാലോചന നടത്തുന്ന കാര്യം അന്വേഷിക്കണമെന്നും അവർ നൽകുന്ന ഈ വ്യാജ പരാതികൾ അന്വേഷിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഏതന്വേഷണത്തോടും പൂർണ്ണമായി സഹകരിക്കുകയും വ്യാജ പരാതിക്കാരിക്കെതിരെ തെളിവ് നൽകാൻ ഇപ്പോഴും സന്നദ്ധനായിരിക്കും. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആ പരാതിക്ക് പിന്നാലെ ഒട്ടേറെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. അതിന് പിന്നാലെയാണ് പരാതിക്കാരിയെ പൊളിച്ചടുക്കി രാഹുൽ ഈശ്വർ ചില വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതോടെ പോലീസും സർക്കാരുമൊക്കെ കെട്ടിപ്പൊക്കിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗർഭക്കഥ പൊളിഞ്ഞടുക്കുമെന്ന പ്രതീതി സമൂഹമാധ്യമങ്ങളിൽ വളർന്നു. അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്നത് തികച്ചും ആസൂത്രിതമായി. പോലീസ് ഒരുക്കിയ നാടകത്തിൽ രാഹുൽ ഈശ്വർ വീണു. പിന്നീട് കോടതിയിൽ നിന്ന് രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിക്കാതിരുന്ന കഥകളൊക്കെ നമുക്ക് വ്യക്തമായി അറിയാം. രാഹുൽ ഈശ്വർ കോടതിയിൽ ധിക്കാരപൂർവ്വം പെരുമാറി എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ജയിലിനുള്ളിൽ നിരാഹാരം കിടന്നും കോടതി മുറിക്കുള്ളിൽ തന്റെ ഭാഗം അതിശക്തമായി വാദമുഖങ്ങൾ ഉയർത്തിയും രാഹുൽ പോരാട്ടം തുടർന്നു. നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ, പ്രത്യേകിച്ച് കോടതി വ്യവഹാരം നടക്കുമ്പോൾ ചില മര്യാദകളും ഡിസിപ്ലിനുകളുമൊക്കെയുണ്ട് എന്ന് കേരളത്തിലെ നിയമവിദഗ്ധർ രാഹുലിനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ തന്റെ ഭാഗം അദ്ദേഹം ഉറക്കെ പറഞ്ഞു. താൻ വിശ്വസിക്കുന്ന ശരികളിൽ അയാൾ ഉറച്ചു നിന്നു. കോടതി മുറിക്കുള്ളിൽ രാഹുലിന്റെ ശബ്ദമുയർന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ പരാതിക്കാരി വിവാഹിതയാണെന്നും അവർ വിവാഹിത ജീവിതം തുടരുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധത്തിന് ചെന്നതെന്നും രാഹുൽ ഈശ്വർ തുറന്നടിച്ചു. ഇതോടെയാണ് ആ കേസിൽ അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകളുണ്ടായത്.
എന്നാൽ പൊടുന്നനെ പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ കളത്തിലിറങ്ങി. തന്റെ വിവാഹബന്ധം തകരാനുള്ള കാരണം യുവതിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ബന്ധമാണ് എന്ന് പരാതിക്കാരിയുടെ ഭർത്താവ് തുറന്നടിച്ചു. രാഹുൽ ഈശ്വർ നിരപരാധിയാണ്, അദ്ദേഹത്തോട് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കൃത്യമായി പറയുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവ് കട്ടക്കിറങ്ങിയതോടെ രാഹുൽ ഈശ്വറിനെ പൂട്ടാൻ കഴിയാത്ത ഗതികേടിലായി ഇപ്പോൾ പോലീസ്. വിവാഹിതയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടം തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. താനും ഭാര്യയുമായുള്ള പ്രശ്നം തീർക്കാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചതെന്ന വാദം തെറ്റാണെന്നും പരാതിക്കാരിയുടെ ഭർത്താവ് പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടം തന്റെ ലൈംഗിക വൈകൃതം തീർക്കാൻ ഭാര്യയെ ഉപയോഗിച്ചുവെന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് പറഞ്ഞത്. ഇതിനെ തുടർന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ലൈംഗിക ശേഷി ചോദ്യം ചെയ്തു പോലും തന്നെ ആളുകൾ പരിഹസിച്ചുവെന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് പറയുന്നത്. ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകൾ തന്നെ പരിഹസിച്ചു, അധിക്ഷേപിച്ചു. പരാതിക്കാരി തന്റെ പരാതിയിൽ ഉന്നയിച്ച വിവരങ്ങൾ അത്രയും തെറ്റായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പരാതിക്കാരിയുടെ ഭർത്താവ് മുന്നോട്ട് വയ്ക്കുന്ന വാദഗതികൾ. ഇതോടെ രാഹുൽ ഈശ്വറിന് വീണ്ടും കരുത്തുകൂടി. രാഹുൽ ഈശ്വർ തന്റെ വീഡിയോയിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ മുഴുവൻ സത്യമാണ് എന്ന തലത്തിൽ പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ ഒരു വിശദീകരണം നടത്തിയതോടെ കട്ടയ്ക്ക് നിൽക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് നമ്മൾ കാണുന്നത്. ഇനിയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ജയിലിനുള്ളിൽ ഇനിയും തന്നെ അടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തു ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ പോലീസ് സംവിധാനം. സർക്കാരാവട്ടെ അടപടലം വെട്ടിലും. ഇതുപോലൊരു രാഹുൽ ഈശ്വർ അതൊരു വല്ലാത്ത ജന്മം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.